വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഒരുപാട് പേര് സംശയം വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനി കുറയുമോ എന്നുള്ള സംശയമുണ്ട്. ഇപ്പോൾ ഇത്രമാത്രം ഉയർന്നു പോയതല്ലേ, 2.5 മാസത്തെ ഏറ്റവും വലിയ പ്രൈസിൽ ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ഈ ഫിസ്ക്കൽ ഡെഫിസിറ്റും അങ്ങനത്തെ എല്ലാ ഭയങ്ങളും ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്തുണ്ട്. പിന്നെ ഡോളർ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നല്ല കുറച്ചൊന്ന് എന്താ കുറച്ചൊന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട് വലിയ രീതിയിലുള്ള തകർച്ചകൾക്ക് ശേഷം. എങ്കിൽ കൂടിയും തകർച്ചയിലാണുള്ളത്. 10% ഒരു വലിയ രീതിയിലുള്ള ഒരു ഭീഷണി ചൈനക്ക് മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു താരിഫ്സിൻ്റെ, I mean നികുതി അത് അമിതമായിട്ട് ട്രംപിൻ്റെ ഭീഷണി ഫെബ്രുവരി 1 മുതൽ അത് നിലവിൽ വന്നിട്ടില്ല. പിന്നെ നിയമ ക്രൂഡ് ഓയിൽ പ്രൈസ് ഇൻഡെക്സും 76-ലേക്ക് അല്പം താഴേക്ക് പോയിട്ടുണ്ട്. 77 സംതിങ്ങിലൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് മുമ്പ്, അറിയാമല്ലോ. പിന്നെ ഈൽഡും താഴേക്ക് പോയിട്ടുണ്ട്. 4.6 സംതിങ് ഒക്കെ ഉണ്ടായിരുന്നു, അതുപോലെ 4.5-ലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞാൽ സ്വർണ്ണവില കുതിച്ചുയർന്നേക്കാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. 60,200 മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില ഇന്നലെ 2759 തൊട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അല്പം താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കേരളത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള 60,200-നോട് കൂടി ഒരു 80 120 ഒക്കെ കൂടിയേക്കാം. അല്ലെങ്കിൽ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാവില്ല. ഒരു ചെറിയൊരു സംഖ്യ ഒരു 240-ൻ്റെയും 240-ൻ്റെയും അല്ലെങ്കിൽ 120 അങ്ങനെയൊക്കെ കൂടിയേക്കാം. അല്ലെങ്കിൽ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടായേക്കില്ല. അങ്ങനത്തെ ഒരു റേഞ്ചിലാണുള്ളത്. ഇപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനി കുറയുമെന്ന്, അത്രയും വലിയ രീതിയിൽ കൂടുതലും മറ്റുള്ളതൊക്കെ വന്നതല്ലേ. അപ്പോൾ ഇനിയാണ് ശരിക്കും ഇനിയുള്ള ദിവസങ്ങളാണ് വലിയ രീതിയിൽ ട്രേഡിംഗ് ഡേയ്സുകൾ വരുന്നത് കേട്ടോ. അത് വേറെ കാര്യം. കാരണം വ്യാഴം വെള്ളി. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണം ഈ എന്താ വെച്ചാൽ എങ്ങനെയായാലും ഈ ട്രേഡേഴ്സ് ഞാൻ പറഞ്ഞല്ലോ, അവർ ലാഭം എടുക്കാനേക്കാൾ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ പ്രോഫിറ്റ് ടേക്കിംഗ് ഉണ്ടാവും. ആ പ്രോഫിറ്റ് ടേക്കിങ്ങിൻ്റെ ഇടയിൽ സ്വർണ്ണവില കുറയും. ഇപ്പോൾ ഈ ട്രംപ് വന്നിട്ടുള്ള ആകെ ആ ഒരു അൺസർട്ടനിറ്റിയും ഒരു വലിയ രീതിയിലുള്ള ഒരു ഫിയറും മറ്റുള്ളതൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അത് സോൾവ് ആവുകയാണ് ഇപ്പോൾ പെട്ടെന്ന്. ഇപ്പോൾ ട്രംപ് ഇനി പുടിനും ട്രംപും ഒരു മീറ്റിംഗൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഇപ്പോൾ പെട്ടെന്ന് കണ്ട് സോൾവ് ആയിട്ടില്ല ഇതുവരെയായിട്ട്. അങ്ങനത്തെ ഇന്നലെ ഞാൻ ഒരു ലാസ്റ്റ് പുലർച്ചെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തു, ഞാൻ ഇതിൽ ആവർത്തന വിസ ഉണ്ടാക്കുന്നില്ല, അതിൽ നോക്കില്ലാരും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പ്രോഫിറ്റ് ടേക്കിങ്ങിൽ സ്ലൈറ്റ് ഇടിവുകളൊക്കെ ഉണ്ടാവും. എന്ന് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ലോങ് ടേം ബൾ എന്താ വളരെ ഇൻടാക്റ്റാണ്. അതിങ്ങനെ ഓരോ സമയവും സപ്പോർട്ട് ലെവൽ ഉയർത്തി മുകളിലേക്ക് കുതിച്ചുകൊണ്ടേയിരിക്കും.